നിങ്ങൾ എന്നും വരും ഈ മീൻ ചട്ടിന്റെ അടുത്ത് പൂച്ച എന്താ ഒന്നിങ്ങനെ നോക്കി പോകും നിങ്ങള് എന്നും. എന്നും നിങ്ങളിങ്ങനെ വരും. ഒരെണ്ണം നിങ്ങൾ കൊണ്ടുപോകില്ല നമ്മളൊക്കെ.
എനിക്ക് പറ്റിയില്ലെങ്കിൽ ഞാൻ കൊണ്ടുപോകും.
ആ ഏതാ നീ പറ്റാത്ത മുരിക്കുട്ടിയുള്ളേ? ഏതാ പറ്റാത്തുള്ളേ നിങ്ങൾ പറഞ്ഞാണി. ഇതൊക്കെ കിട്ടണീന് കൊടുക്കണേ.
അത് അത്
കുഞ്ഞിക്കോയാക്കാനെ മാറിക്കണേ, നമ്മളും കിട്ടണീന് കൊടുക്കന്നെയാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ,
ആ
കാര്യങ്ങൾ നടക്കട്ടെ.
ആ നിങ്ങൾക്ക് ഏതാ ആ തലക്കത്തെ മുരിക്കുട്ടി ഉണ്ടേക്കുള്ളേ? ഏതാ മുരിക്കുട്ടി? ആ ഒറ്റ കളറില്
ഊരിക്കുട്ടി വെക്കാനില്ല.
എന്നും വരും നമ്മളടുത്തേക്ക്, നമ്മളതിങ്ങനെ.
ഞാൻ എന്നും വരാണ്ട് ഇന്നലെ മൈത്തനാക്കാം.
അതിന് ശനിയാഴ്ചയും ഞായറാഴ്ചയും വരണം, അപ്പോളെ ചന്തന്റെ ഒരു റൂട്ട് അറിയുള്ളൂ.
പക്ഷെ അത് നമ്മക്ക്
ആ ഗുണം അതാണ് കുട്ടി. അജരെ കൊണ്ടുപോയിക്കോളി, 10 റുപ്യ തിന്നാൻ കിട്ടും. അല്ല ഇതുണ്ട്, പാലും ഉണ്ട് പജന്. നോക്കാണി. ആ ഗുണം മുരിക്കുട്ടി.
അതിന് പാലല്ല, ഓരേക്കറുണ്ട്.
ആ ഇജ്ജ് പറയില്ല മാണ്ട, ഇജ്ജ് കറന്നിട്ട് അല്ല ഇജ്ജ് കറന്നിട്ട് ഇജ്ജ് കായ് തന്നാ മതി, കൊണ്ടുപോയിട്ട് ഇജ്ജ് കറന്നിട്ട്.
അതിന്റെ പാലല്ല, ഓരേക്കര ഞാൻ തൈര് പറയിപ്പിച്ചത്. ആ
എടാ ഈ ചണ്ടപ്പാറൊക്കെ ഇവിടെ കൊണ്ടുപോയിക്കത് ഈ ഇത്രയും കന്നാളടിയിൽ ഇതിവിടെ കൊണ്ടു നിർത്തിയിട്ടുണ്ട്.
ഇത് രണ്ടു മുതലാളി വണ്ടിയാ,
ആ അജ്ജി കൂടുതൽ കെട്ടിക്ക, അതിനെന്താ തന്റെ ചെയ്ത് തരാലോ. ഇവിടെ കെട്ടിക്കളാ.
ഇത് വാങ്ങാണ് ചന്ത നിങ്ങൾക്ക്.
12-ഓ 13-ഓ അതാ പറഞ്ഞേ, 12-ഓ 13-ഓ കൊടുത്താ ഇവിടെ കെട്ടിക്കോട്ടേന്ന്.
കേട്ടാ മതി.
അതിന് അവിടെ കാലത്ത് ഞാൻ പറയണ്ട കേട്ടോ. വെറുതെ തരുമ്പോലെ കൊറേ തന്നതാ. ഞാനൊരു
നമ്മള് ഭാരി വാരി ഇങ്ങനെ കൊടുക്കേനു. ആ ഏതാ വേണ്ടി നോക്കി, ആ ചീമത്തണ്ട് നോക്കി, ആ നല്ല മുരിക്കുട്ടിയാ.
എവിടെയാണ് ടീം?
എന്നാ ഈ രണ്ട് പോത്തും കുട്ടികളും പറയാലോ. ഈ രണ്ട് പോത്തും കുട്ടികളെ മുറിയും കീറിയൊന്നല്ല, ഞമ്മക്ക് മുറിയും കീറിയൊന്നും പറയാൻ പറ്റാ. ഈ ഉള്ളത്
ആള് കിട്ടാൻ പറ്റടാ.
ഇത് ഉസുറുള്ള കുട്ടിയാ. വേണ്ട നിങ്ങള് വേണ്ട. ഇതാ ഓന്ന് ജീവൻ വെച്ചിട്ടുണ്ടല്ലോ. എന്താ ആ എന്നാ ഈ ഗീർ കുട്ടി ഉണ്ടല്ലോ. ആ ഒരു പൂസും പൂസൂല. ഗീറാണ് ഗീറ്. കൊണ്ടേക്കോളി.
നൽകിയത്
ആ
എവിടേക്ക് പോണ്ട,
ഇത് കൊണ്ടേക്കോളി.
ആണേ കൊണ്ടേക്കോ.
ആ
എന്നോട് പറയാനേ പറ്റുള്ളൂ.
ആ പച്ചനോട് കഴിച്ചു കുടിച്ചാ. ഈ പച്ചനെ കഴിച്ച അവിടെ കൊണ്ട് കെട്ടതിനെ.
എന്താ കിട്ടി കേട്ടോ.
വാ നമ്മൾ ഇന്നാളുണ്ടെ മുരിക്കുട്ടിയെ തൊട്ട ഉസാറല്ലേ?
ഇതൊക്കെ വലിയ ഒരു
തീറ്റും വെള്ളം കുടിക്കല്ലേ?
ഇതാ പറഞ്ഞ ഉണ്ടെന്നാലോ
അത് ചീമത്തണ്ടാണേ.
അയിമക്ക് തുണച്ച് തരാ കിട്ടിയത് അവിടെ.
നിങ്ങളതിന് കൊണ്ടോണ്ട തുണക്ക്.
ഞാൻ ചെക്കനൊന്ന് ഇതാക്കി വിട്ടാൾ ആ ചെക്കൻ പിന്നെ വന്നിട്ടില്ലല്ലോ.
അത് ഓനെ ആറാമാക്കി പോലെ ഉണ്ട്. ഈ ചേടപ്പച്ചൊന്നും ഇജ്ജ് വാങ്ങിക്കൊണ്ടേ കിട്ടൂല, എനിക്കറിയോ?
ആ അങ്ങനെ ഒറ്റ വല്യർത്താനത്തുമ്പോ വാങ്ങിയായി പോത്ത് അറിയോ?
ആ ഇജ്ജ് കെട്ടൂല. ആ ആ വല്യർത്താനത്ത് നോക്കില്ലേ?
അജ്മലോടെ ചോദിക്കാൻ ആ പോത്ത് ഇവിടെ വാങ്ങിയൊന്നല്ല.
ഇത് മഞ്ചേരിത്തെ കൈനട്ടേക്കാരെ ചെറിയേ. ആ മഞ്ചേരിത്തെ.
പരിയാക്കാടെ വേലെടുത്ത് നിക്കണ സമയത്ത് ഒരൊറ്റ വല്യർത്താനം കൊണ്ട് ഉണ്ടായി വന്നാണ്.
ആ ആ
പൈസ കൊടുക്ക കാട്ടി എന്തെങ്കിലും കാട്ടികളറിയാ.
ആ
ഈ നായി എന്നോട് എനിക്കതിന് വാങ്ങാൻ ചങ്കുറപ്പൊന്നുമില്ല. ഞാനെന്നത് വാങ്ങിക്കഴിഞ്ഞ അഞ്ചിന്റെ എട്ടാറിനാ ഞാൻ വാങ്ങിയതാണല്ലോ. പോത്തുമുട്ടി തരൂലായിരുന്നപ്പം തരൂലായിരുന്നു.
ആരെ? ഓൻ പോത്തുംകുട്ടി അമ്മക്ക് തരൂലെന്ന്.
ആ അടുത്ത ആഴ്ച മാട് കുറച്ച് വരാണ്ട് ചോദിച്ചു വരും നിങ്ങള്.
ആ ആയിക്കോട്ടെ. ആ ആ വന്നോട്ടെ. അടിച്ചല്ലേ അടിച്ചല്ലേ? ആ ഗുണം അവിടുന്ന് അങ്ങനെ തുടങ്ങിക്കോളി. ആ രണ്ട് ബൈക്കിളാ മതാ. ആ ഗുണം ആ രണ്ട് ബൈക്കിള് ശരിക്കാ ഓടി ഇവിടുന്ന് ഇങ്ങനെ ആ ഗുണം രണ്ട് ബൈക്കിള്. ആ രണ്ട് ബൈക്കിള് പാൽ ബൈക്കിള് നോക്കി. അതാ ആ 22 റുപ്യ വെച്ചിട്ടുണ്ട്. ആ അത് 25 റുപ്യ വെച്ചിട്ടുണ്ട്. പിന്നെ മോരിക്കുട്ടികൾ ഇവിടുന്ന് ഇങ്ങനെ പോകും. 22, 20, ഇത് 26.
അല്ല
പിന്നെ പോത്തുംകുട്ടികൾ രണ്ടെണ്ണം ഉണ്ട്. പോത്തുംകുട്ടികൾ രണ്ടെണ്ണം പാടെ ചോദിക്കുന്നുണ്ട് 28 റുപ്യ.
പിന്നെ ജാലിനെ ചോട്ടു അലി അലി സാമ്പാറിനല്ല
രണ്ടും കൂടി 28 റുപ്യ. പിന്നെ മോരിക്കുട്ടി ഇത് 16. ഇത് രണ്ടും പാടെ 40 റുപ്യ വെച്ചിട്ടുണ്ട്. ഇരുവീച്ച അതിന് ഇരുവീച്ച നല്ല കുട്ടികളാ. ഇത് ഗീറ്. ഇതൊരു 10-16 റുപ്യ ഇട്ടും കൊടുക്കാം നമുക്ക്. പിന്നെ ചെറുമൂരി കുട്ടികളാണ്, പൈക്കുട്ടികള് മോരിക്കുട്ടികള്. അത് പല വിലയുണ്ട്. അത് 6 റുപ്യ 5 റുപ്യ പല വിലയുണ്ട്. അതില് 8 7 ഒക്കെ ഉണ്ട്. ഷോപ്പോ കുട്ടില്ല. ഓൻ പറഞ്ഞോട്ട് നിങ്ങൾക്ക് എത്രക്കുണ്ട് ആചാര്യ?
അല്ല എത്ര പറഞ്ഞാലും പേടില്ല.
ആ ഇത് നോക്കാണി, കുട്ടികളെ വെച്ചതാണ് ഈ വെച്ച്.
കുട്ടിയില്ല.
കഴിച്ചണോ? ഏ,
പുള്ളി ഉണ്ടാവുമ്പോഴേ
ആ ഒന്നും കുഴപ്പമില്ല, ആ ഒന്നും പുള്ളിയൊന്നും കുഴപ്പമില്ല. ആ ഈ ചെറിയ കുട്ടികളാണ്ട് കൊണ്ടേക്കോളി ജോഡിയില്. അത് കൊടുക്ക. ഒരു കൈനട്ടാണ് ചോദിച്ചാ അതിന്റെ കോലം പോലെ കൊടുക്കുക. ഫസ്റ്റ് കൈനട്ടാ. ആ ജോഡി കൊണ്ടേക്കോളി, നല്ല കുട്ടികളാ. ഇത് വേണോ അതിന്റെ ജോഡി കുട്ടി? ഇതല്ല കുട്ടിയാ.
കൊണ്ടുപോയി കൊണ്ടുപോയി.
ഉം.
ഇത് രണ്ടിലേറെ ചേർക്കാണ്. ചേട്ടായി പറഞ്ഞാണ് കൊലപാതകം ചെയ്യുമ്പോ രണ്ട്.
ഏ, ചോദിച്ചുകൂണോ? പക്ഷെ ചോദിച്ചിട്ടൊക്കെ വലിയ ചോദ്യാ. പൈക്കുട്ടികളും മുരിക്കുട്ടികളും വേണോ?
ഏത്?
ഇതൊക്കെ ഇതൊക്കെ അവിടുന്ന് തൊട്ടിട്ട് ആ തല വരെ നോക്കി ഏതെങ്കിലും പറ്റുന്നുണ്ട്. ഏ, ഇതോ? ഇതെന്താ തരിക? 16.5 തരാം, പോരാ. ഇനി ഇതാ, ഇത് ഇതൊക്കണോ, ഇത് ഇതൊക്കണോ, ഇത് ഇതൊക്കണോ? ഏതാ പറ്റുണ്ടോ നോക്കാണി.
ഏതാ വേണ്ട റഫീക്ക?
പറ്റുണ്ടോ കൊടുക്ക്. ഓൽക്ക് പറ്റുണ്ടോ പിടിച്ചു കൊടുക്ക്.
ഒന്ന് കൈനട്ടം വേങ്ങ.
ഒരു കൈനട്ടം. ഇനി ചെറുപാലിന്റെ പൈക്കളാണെങ്കിൽ അതൊരു മൂന്നാലാവുണ്ട്.
ഇതിനെത്ര?
ഏതാ പറയും? എടാ.